ലാലേട്ടന്റെ പ്രമോ. അതെ, ഒരാളെ ഇന്ന് പുറത്താക്കും. ആക്ടിവിറ്റി ഏരിയയിൽ ഒരു പ്രത്യേക ആക്ടിവിറ്റിയിലൂടെ ഒരാൾ ഇന്ന് bigg boss വീട്ടിൽ നിന്ന് പോകും. അത് ജാൻമണിയാണോ, ശ്രീരേഖയാണോ, ശരണ്യയാണോ? വീട്ടിൽ രണ്ടഭികളും പിന്നെ അടിപൊട്ടിയിരിക്കുകയാണ്. എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ പ്രമോ വന്നിരിക്കുകയാണ്. ലാലേട്ടന്റെ എവിക്ഷൻ പ്രമോയാണ് വന്നേക്കുന്നത്. അതെ, വീട്ടിൽ നിന്ന് ഒരാൾ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ പുറത്തു പോകുന്ന ലാലേട്ടൻ പറയാണ്. ഈ ആഴ്ച ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകും. ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരിക പറയുന്നുണ്ട്. വീട്ടിലുള്ള, അതായത് നോമിനേറ്റഡ് ആയ എല്ലാവരും 4 പേര് വെച്ച് ആക്ടിവിറ്റി ഏരിയ പോകണം. അവിടെ ഒരു സ്പോട്ട് ലൈറ്റ് പുറത്ത് വെച്ചിട്ടുണ്ട്. 4 പേര് ഒരു ടൈമിൽ. എന്നിട്ട് ഈ സ്പോട്ട് ലൈറ്റ് ഇങ്ങനെ ഇങ്ങനെ തിരിയും. ചുവന്ന ലൈറ്റ് ആരുടെ മുഖത്തേക്ക് വരുന്നോ അവരാണ് ഔട്ട് എന്നാണ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ എപ്പിസോഡിൽ ഒരാൾ പുറത്താകും. ജാൻമണി ആകാനാണ് 99% ചാൻസ്. അതെ, ജാൻമണി എവിക്റ്റഡ് ആകും എന്നാണ് തോന്നുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നാളെ ഇനി എവിക്ഷൻ ഉണ്ടോ എന്ന് അറിയത്തില്ല. പക്ഷെ ഇന്ന് ജാൻമണി പുറത്താകാനുള്ള ചാൻസുകളാണ് കാണുന്നത്. കാര്യം പോളിനകത്തും ജാൻമണി തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് ഔട്ടാവാനുള്ള ചാൻസ് എന്ന്. അത് കഴിഞ്ഞിട്ടുള്ള ചാൻസ് കാണുന്നത് ശരണ്യയ്ക്കും ശ്രീരേഖയ്ക്കുമാണ്. ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ നോക്കാം നമുക്ക്. ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ ജാൻമണി ശരണ്യയോ അല്ലെങ്കിൽ ജാൻമണി ശ്രീരേഖയോ വരാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. ശ്രീരേഖ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു വെച്ചേക്കാണ്, ഞാൻ പോകുമ്പോ 2 വാക്ക് പറഞ്ഞിട്ടേ 10 വാക്ക് ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞിട്ടേ പോവുള്ളൂ ഇതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ വീട്ടിനകത്ത് ഭയങ്കര വഴക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് അഭിമാരും, നമ്മുടെ അഭിഷേക് കെ ഉണ്ടല്ലോ, എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല കേട്ടോ. അതിനെ കൊണ്ട് ഭയങ്കര സെൻസിറ്റീവും വിഷമവും ഒട്ടും താങ്ങാൻ പറ്റാത്തൊരു പയ്യനാണ്. അതായത് നോറ കരയുന്ന കണ്ടിട്ട് എന്തോ അഭിഷേക്, മറ്റേ അഭിഷേക് പറഞ്ഞു പോലും, അത് ഈ പുള്ളിക്കാരൻ വിചാരിക്കുന്നതാണ്, അതേ കരയരുത്, കരയുന്നുണ്ടെങ്കിൽ ബാത്റൂമിനകത്ത് പോയി കരയണം, ഇമോഷൻസ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ പറഞ്ഞു ഇമോഷൻസ് അങ്ങനെ ഹൈഡ് ചെയ്യാൻ പാടില്ല. അതിൻ്റെ ഇടയിൽ കൂടെ നന്ദന പറയുന്നു അങ്ങനെ കരയാലോ, എന്താ തെറ്റ് എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്നലത്തെ ഒരു വഴക്കുണ്ടല്ലോ, അതിന്റെ ബാക്കി ഇന്ന് നടക്കുന്നുണ്ട്. ഇന്നലത്തെ വഴക്കിന്റെ ബാക്കി ഇന്ന്. അപ്പം നന്ദന പറയും ടോക്സിക്കേട്ടൻ ടോക്സിക്കേട്ടൻ എന്നാണ് മറ്റേ അഭിഷേകിനെ വിളിക്കുന്നത്, എസ്സിനെ. അത് കേക്ക് പിടിക്കുന്നില്ല. കേക്ക് അത് ട്രോമയാണ്, വീട്ടിൽ ഫാമിലിയിൽ ട്രോമയുള്ളത് കൊണ്ട് അത് കേക്ക് പിടിക്കുന്നില്ല. അങ്ങനെ അപ്പം ഈ നന്ദന ഒരുപാട് ട്രിഗർ ചെയ്യാൻ നോക്കുന്നു, പ്രൊവോക്ക് ചെയ്യാൻ നോക്കുന്നു, ടോക്സിക്കേട്ടാ ടോക്സിക്കേട്ടാ എന്ന് വിളിച്ചിട്ട്. അവസാനം ഇന്നലെ അടിയാവുന്നു, വഴക്കാവുന്നു. എടി നിന്റെ അടിച്ച് അണപ്പല് തെറിപ്പിക്കുന്നൊക്കെ കെ പറയുന്നുണ്ട്, അത് ഭയങ്കര മോശമാണ്, നിന്റെ വീട്ടുകാരടുത്ത് പറയടി, വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് പാടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രണ്ട് കോൺട്രാഡിക്ടറി സ്റ്റേറ്റ്മെന്റ് ഒക്കെ കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കട്ടിൽ ചാടിക്കയറി അടിക്കാൻ പോകുന്നു. അതിന്റെ ബാക്കി ഇന്ന് നടക്കുകയാണ്. ഇന്ന് പിന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് തുടങ്ങി. കെ പിണങ്ങി നടക്കുന്നു, നന്ദനയാണെങ്കിൽ പുറകെ നടന്ന് ട്രിഗർ ചെയ്യുന്നു. ടോക്സിക്കേട്ടൻ എവിടെ, എന്നെ ടോക്സിക്കേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് എസിന്റെ പുറകെ നടക്കുന്നു. അങ്ങനെ പിന്നെ ഇന്ന് വഴക്കാവുന്നു. അവസാനം ശ്രീകുമാർ അഭിഷേകം പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീകുമാർ വന്ന് പൊട്ടിത്തെറിക്കുന്നു. കെ വന്നിട്ട് കാർക്കിച്ച് തുപ്പുന്നു ബാത്റൂമിൽ, നന്ദന ഉണ്ടായിരിക്കും. അപ്പൊ നന്ദന കയറി കരയുന്നു, സായി ഇടപെടുന്നു. അത് കഴിഞ്ഞിട്ട് ശ്രീകുമാർ വന്ന് പറയണേ, മേലാ നീ എന്നെ പുറകെ നടക്കരുതെന്നൊക്കെ പറഞ്ഞ് ഒന്നാട് യെല്ലോ കാർഡ് കിട്ടിയിരിക്കണം, ഒന്നും പറയാനും പറ്റുന്നില്ല എന്നുള്ള രീതിയിലാണ് അവസ്ഥ. അപ്പൊ എങ്ങനെയൊക്കെയോ കോംപ്രമൈസ് ആക്കി വെച്ചേക്കെയാണ്. അപ്പൊ എന്തായിരുന്നാലും ഇന്ന് ഒരാൾ പുറത്താകും.
പിന്നെ വേറൊരു ഡിസ്കഷൻ പറഞ്ഞാൽ പവർ ടീമിൽ നിന്ന് എന്തായാലും സിബിൻ പുറത്തേക്ക് വരും. കാര്യം യെല്ലോ കാർഡ് യെല്ലോ കാർഡ് എന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടാ. പക്ഷെ എനിക്കറിയില്ല സിബിന് ഈ ഒരു കാര്യത്തിന് യെല്ലോ കാർഡ് കിട്ടുന്നുള്ളത്. എന്തായാലും നോക്കാം നമുക്ക്. അപ്പോൾ പുറത്താക്കും, പവർ ടീമിൽ നിന്ന് പുറത്താവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ പുറത്താകും, ചിലപ്പോൾ അടുത്ത ആഴ്ച നോമിനേഷൻ ആയിരിക്കും. പുറത്താക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് കയറാൻ വേണ്ടി കുറച്ച് പേര് പ്ലാൻ ചെയ്തു. അതായത് അഭിഷേക് കെയും നോറയും കൂടെ കയറാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നു. ഇനി രണ്ടുപേര് പോയാൽ ആരെയൊക്കെ കയറ്റും, ഇതിൻ്റെയൊക്കെ പ്ലാനിങ്ങുകളൊക്കെയാണ് നടക്കുന്നത്. സംഭവ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംസാര വിഷയം. നമുക്ക് നോക്കാം ആരായിരിക്കും bigg boss വീട്ടിൽ നിന്ന് പുറത്താകുന്നത്. മോസ്റ്റ് പ്രോബബ്ലി ഇന്ന് പോകാൻ പോകുന്ന ജാൻമണി തന്നെ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.